NEEYEN SWNTHAM. രചന jifna nizar. അവതരണം shahul Malayil. Editing Faisal CM Noonjeri. നിനക്കെന്താടി ഇന്നൊരു ഇളക്കം? അവൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടാണോ? അവരുടെ ചോദ്യത്തിന്റെ പൊരുൾ അപ്പോഴും മനസ്സിലായിട്ടില്ലെങ്കിലും അതിനുള്ളിലെ ഒരു പരിഹാസത്തിന്റെ മുന അവൾക്ക് കണ്ടുപിടിക്കാനാവുമായിരുന്നു. ഒന്നും പറയാൻ നിൽക്കാതെ സീത വേഗം അകത്തേക്ക് നടന്നു. നിനക്ക് ആ പിന്നാമ്പുറത്തോടെ കയറി ചെന്നാ പോരെ സീതേ? ഇന്നാളുകൂടി പ്രതാപേട്ടൻ ചോദിക്കുന്നുണ്ട് പണിക്കാരൊക്കെ എന്താ ഉമ്മർത്തുകൂടിയെന്ന്. വീണ്ടും പുറകെ കൂടിക്കൊണ്ട് അവർ സീതയെ ചൊടിപ്പിച്ചു. പിടിച്ചു കെട്ടിയ പോലെ സീത അവിടെ നിന്നു. എന്നിട്ടും തിരിഞ്ഞു നോക്കി. സാവിത്രി മേഡത്തിന്റെ ഐഡിയ എനിക്ക് മനസ്സിലായി, അതങ്ങ് കയ്യിൽ വെച്ചാൽ മതി. അവളിലെ ചിരി അവർക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. പലപ്പോഴും പറഞ്ഞ് ഒന്നുകൂടെ ആവർത്തിക്കുന്നു, നിങ്ങൾക്കതിനിയും മനസ്സിലായിട്ടില്ലെങ്കിലും പറയേണ്ടതിൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. സീത തോളിൽ കിടന്ന ബാഗ് ഒന്നുകൂടെ വലിച്ചു കയറ്റിയിട്ട് സാവിത്രിയോട് കുറച്ചുകൂടെ അടുത്തേക്ക് നീങ്ങി. ഞാനിവിടുത്തെ നാരായണി മുത്തശ്ശിയുടെ കാര്യങ്ങൾ മാത്രം നോക്കുന്ന ഹോം നേഴ്സാ, അല്ലാതെ നിങ്ങൾ പറയുന്ന മുഴുവൻ വെള്ളം തൊടാ വിഴുങ്ങുന്ന നിങ്ങളുടെ അടിമയല്ല. ആ ഉദ്ദേശം മനസ്സിൽ വെച്ച് എന്നോട് സംസാരിക്കാൻ വരരുത്. യാതൊരു പതർച്ചയുമില്ലാതെ പറയുന്നവളുടെ കണ്ണിലെ ദേഷ്യം. സാവിത്രി പല്ലുകടിച്ച് പോട്ടെ. ചെറിയൊരു ചിരിയോട് അവരോടത് പറഞ്ഞ് തിരിഞ്ഞടക്കുമ്പോൾ സീതയുടെ മുഖം വലിഞ്ഞു മുറുകി. ഒടുവിൽ വനവാസം കഴിഞ്ഞ് നമ്മൾ രാമൻ തിരിച്ചെത്തിയിരിക്കുന്നു ഗായ്സ്. ഇനി ആഘോഷങ്ങളുടെ നാളുകൾ. ആഹ്ലാദിപ്പിൻ ആഹ്ലാദിപ്പിൻ. ഹാളിൽ നിന്നും നാരായണി മുത്തശ്ശിയുടെ മുറിയിലേക്ക് തിരിയും മുന്നേ സീതയുടെ കാലുകൾ പിടിച്ചു കെട്ടാൻ പാകത്തിനുള്ള വാക്കുകൾ. അവൾ ആ ശബ്ദം കേട്ടിടത്തേക്ക് പാളി നോക്കി. ആദിയാണ് നേരത്തെ കിടന്ന് തുള്ളി വിറപ്പിച്ച സാവിത്രി തമ്പുരാട്ടിയുടെ സീമന്തപുത്രൻ ആദിദേവ് വർമ്മ. അമ്മയുടെ സ്വഭാവം മോന്റെ സ്വഭാവം തമ്മിൽ രാവും പകലും പോലെ വ്യത്യാസമുണ്ട്. ആ കുറവ് നികത്താൻ അമ്മയോട് മത്സരത്തിനെന്ന പോലെ ചീഞ്ഞ സ്വഭാവമുള്ളൊരു മോള് കൂടിയുണ്ട്. ഭാവതാളത്തോടെ ഡയലോഗ് പറയുന്ന അവനൊപ്പം ശ്രദ്ധിക്കണമെന്നുള്ള വാശി പോലെ ഇരിക്കുന്നു സിദ്ധാർത്ഥ് വർമ്മ എന്ന സിദ്ധു. സീതയുടെ തുറിച്ചു നോട്ടം രണ്ടാളും പുച്ഛത്തോടെയാണ് നേരിട്ട്. എന്താ? ആദിയുടെ നേരെ ചെന്നവൾ ചോദിച്ചു. ഇവിടെന്തോ ഞാനിവനിത്തിരി രാമായണം പറഞ്ഞു കൊടുക്കായിരുന്നു അല്ലേടാ? അങ്ങേയറ്റ നിഷ്കളങ്കത ഭാവിച്ചുകൊണ്ട് ആദി പറയുമ്പോൾ സിദ്ധു അതേന്ന് തലയാട്ടി. ശ്രീനിലയത്തിൽ രണ്ടു തരം മനസ്സുള്ളവരുണ്ട്. സ്നേഹിക്കാൻ ഓരോ കാരണം കണ്ടുപിടിക്കുന്നവരും വെറുക്കാൻ വേണ്ടി മാത്രം വാശിയോടെ വെറുതെ കാരണമുണ്ടാക്കുന്നവരും. പെൺപടകളാണ് ആ വെറുപ്പിന്റെ മാക്സിമം ഉത്തരവാദിത്വവും കയ്യിൽ പിടിച്ച് നടക്കുന്നവരിലേറെയും. അസൂയയും കുശുമ്പും കൂട്ടത്തിൽ ഒറ്റ നോട്ടം കൊണ്ട് നെഞ്ചളവ് പോലെ എടുത്തുവിടുന്ന ആണുങ്ങളും അവിടെയുണ്ട്. ആദിയും സിദ്ധുവും പക്ഷേ എന്നും സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നവരാണ്. നീ ഇത്രയൊക്കെ വിളിച്ചു പറഞ്ഞ് രാമായണം ചൊല്ലി കേൾപ്പിക്കാൻ ദേ ഇവനെന്താ പൊട്ടനാണോ ആദി? യാതൊരു അയവുമില്ലാതെ സീതയുടെ ചോദ്യം. ആദിക്ക് ചിരി വന്നു. അതേ അടുത്തേക്ക് ഇനിയും മനസ്സിലായിട്ടില്ലെന്നുണ്ടോ? കിട്ടിയ അവസരത്തിൽ സിദ്ധുവിനിട്ടൊരു കൊട്ടുകൊടുക്കാനും മറന്നില്ല ആദി. സിദ്ധു അവനെ നോക്കി പേടിപ്പിച്ചു. ആരാടാ നിന്റെ ഏടത്തി? സീത വീണ്ടും അവന്റെ നേരെ ചെന്നു. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഏട്ടന്റെ ഭാര്യ ഏടത്തിയാണ് അല്ലേ സിദ്ധു?
ആദ്യൊരു പ്രത്യേക ഭാവത്തോടെ വീണ്ടും പറഞ്ഞു. ആണോ? എനിക്കറിയില്ല. ചുണ്ടിലൊരു പുച്ഛം ഒളിപ്പിച്ചുകൊണ്ട് സിദ്ധു തിരിച്ചു പറഞ്ഞു. സീതയുടെ മുഖം ചുവന്നു. നിനക്കൊക്കെ വട്ട, നിന്നോട് സംസാരിക്കുന്നിട്ട് കാര്യമില്ല. ഒരുത്തൻ പാതിരാത്രി സ്വന്തം മാലയൂരി ദാനം തന്നു. അതാ ഏട്ടൻ, അവൻ്റെ അല്ല അനിയന്മാര്. ഇത്രയൊക്കെ ബുദ്ധി പ്രതീക്ഷിച്ചാ മതി. ആദ്യം നോക്കി മനോഹരമായെന്ന് പുച്ഛിച്ചുകൊണ്ട് സീത തിരിഞ്ഞടന്നു. സീത നിക്ക്, പറയട്ടെ. പുറകെ ചെന്നുകൊണ്ട് ആദി വീണ്ടും പറഞ്ഞു. ദേ, നിന്റെ അരികിൽ നീ പറയുന്ന എന്ത് വിഡിത്തം കേട്ട് ചിരിക്കുന്നൊരു പൊട്ടൻ. തൽക്കാലം നീ അങ്ങോട്ട് പറ, എനിക്ക് വേറെ പണിയുണ്ട്. ആദ്യം അവിടെ തന്നെ നിന്നിട്ട് സിധുവിനെ ഒന്ന് പാളി നോക്കി. എൻ്റെ പുറകെ നടന്നിട്ട് ഇനി വേലക്കാരി വശീകരിക്കാൻ ശ്രമിച്ചു എന്നുള്ള പരാതി കൊണ്ട് നിങ്ങളുടെ അമ്മമാർ വന്നാ അറിയാലോ നിങ്ങൾക്കെന്നെ വലിച്ച് കീറു ഞാൻ നിങ്ങളെ. വിരൽ ചൂണ്ടി അത് പറഞ്ഞിട്ട് അവൾ പോയിട്ടും ആദ്യം സിദ്ധു അവിടെ തന്നെ നിന്നു. ആ വീട്ടിൽ സീതയെ അവളായിട്ട് അംഗീകരിക്കുന്നതിൽ ഏറ്റവും മുന്നിലാണ് ആദിയുടെയും സിദ്ധുവിൻ്റെയും സ്ഥാനം. കൂട്ടുകാരെ പോലെ അവൾക്ക് എന്തും പറയാൻ കഴിയുന്ന രണ്ടുപേര്. സീത ആ കുടുംബത്തിലെ ഒരു അംഗമാണെന്ന് മനസ്സിൽ ഉറപ്പിച്ചവർ. അവരിലേക്ക് ചേർക്കാൻ കഴിയുന്ന കുറച്ച് പേര് കൂടി ഇനി ഇവിടെ ഉണ്ട്. അവരെത്ര അവളോട് ചേർന്ന് നടക്കാൻ ശ്രമിച്ചാലും സീത പണിതിട്ട വ്യക്തമായൊരകലം എപ്പോഴും അവർക്കിടയിൽ ഉണ്ടായിരുന്നു. അവളായിട്ട് ഒരിക്കലും ഭേദിക്കാത്ത കൃത്യമായൊരകലം. എല്ലാത്തിനും ഒരു ദിവസം ഞാനെടുത്ത് കിണറ്റിലെറിയും. പിറുപിറുത്തോണ്ടാണ് സീത നാരായണി മുത്തശ്ശിയുടെ മുറിയിലെത്തിയത്. ചാരിയിട്ട വാതിൽ പതിയെ തള്ളി തുറന്നുകൊണ്ട് അവൾ അകത്ത് കയറി. മനസ്സിൽ അപ്പോഴും ആരോടൊക്കെയോ എന്തിനോടൊക്കെയോ ദേഷ്യം നുരഞ്ഞു പൊന്തുന്നുണ്ട് സീതക്ക്. തോളിൽ കിടന്ന ബാഗ് അല്പം ശബ്ദമുണ്ടാക്കി തന്നെ അവൾ മുറിയുടെ സൈഡിലുള്ള മേശയിലേക്ക് ഇട്ടു. കയറ്റി പിടിച്ച മുഖം അല്പം പോലും അയവരുത്താതെ തിരിഞ്ഞു നോക്കുമ്പോൾ അവൾ ശ്വാസം നിലച്ച മട്ടിൽ നിന്നുപോയി. ചിരി കടിച്ചു പിടിച്ച് കഷ്ടപ്പെട്ടിരിക്കുന്ന നാരായണി മുത്തശ്ശിയുടെ അരികിൽ ഒരു കൈകൊണ്ട് തലതാങ്ങി ചെരിഞ്ഞു കിടന്ന് ചുണ്ടിൽ മനോഹരമായൊരു ചിരി ഒളിപ്പിച്ച് അവളെ തന്നെ നോക്കി കിടക്കുന്നുണ്ടവൻ. അതേ, സീതാലക്ഷ്മി കലിപ്പില. എഴുന്നേൽക്ക് മുന്നേ കണ്ണൻ പതിയെ മുത്തശ്ശിയോട് പറഞ്ഞു. അവരും അതേന്ന് തലയാട്ടി കാണിച്ചു. എഴുന്നേറ്റ് പുറംതിരിഞ്ഞു നിൽക്കുന്നവളുടെ പിന്നിൽ പോയി കണ്ണൻ നിന്നു. ദുർഗാലക്ഷ്മിക്ക് സർപ്രൈസ് ആയല്ലേ? പിന്നിൽ നിൽക്കുന്നവന്റെ ചിരി ഒളിപ്പിച്ച ചോദ്യം. സീത പരവേശത്തോടെ തിരിഞ്ഞു നോക്കി. ആദ്യം കണ്ടപ്പോഴുണ്ടായിരുന്ന അതേ ഭാവം. നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന മാലവൻ സമ്മാനിച്ചപ്പോൾ അവനിൽ അന്ന് കണ്ടിരുന്ന അതേ തിളക്കമുള്ള ആ കണ്ണ്. ഏയ്, നോക്കി നിൽക്കാതെ എന്തെങ്കിലും പറയേണ്ട ദുർഗാലക്ഷ്മി. വീണ്ടും അവന്റെ സ്വരം. സീതാലക്ഷ്മിയാ ഞാൻ. പതിയെ പറയുന്നവളുടെ ശബ്ദത്തിൽ അതേ മുറുക്കം അവളുടെ മുഖത്തുമുണ്ട്. കണ്ണൻ്റെ ചുണ്ടിൽ കള്ളച്ചിരിയാണ്. ഇത്രയും കലിപ്പിൽ നിൽക്കുന്ന ഒരാളെ സീതാലക്ഷ്മി എന്ന് വിളിക്കുന്നതിനേക്കാളും നല്ലത് ദുർഗാലക്ഷ്മി എന്ന് വിളിക്കുന്ന ആ ഭാവാണല്ലോ ഈ മുഖം നിറയെ, അല്ലേ മുത്തശ്ശി? സീത നോക്കുമെന്ന് ഉറപ്പുള്ളതുപോലെ നാരായണി മുത്തശ്ശി ഒന്നും മിണ്ടാതെ ചിരിച്ചു. അങ്ങനെ തനിക്ക് തോന്നുമ്പോൾ പേര് മാറ്റി കളിക്കാൻ മാത്രം താൻ എനിക്ക് ആരാടോ? ഇപ്രാവശ്യം സീതയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അതറിയില്ലേ ദുർഗാലക്ഷ്മിക്ക്? വിട്ടുകൊടുക്കില്ലെന്നൊരു ഭാവത്തിൽ കണ്ണന്റെ മിഴികൾ സീതയുടെ കഴുത്തിൽ പതിഞ്ഞു. വീണ്ടും ആ മുഖത്ത് തെളിയുന്ന കള്ളച്ചിരി സഹിക്കാൻ വയ്യെന്ന പോലെ സീത വേഗം തല താഴ്ത്തി പിടിച്ചു. ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ടാവും.
കണ്ണേട്ടൻ കൂടുതൽ മനസ്സിലാക്കി തരാം കേട്ടോ. വീണ്ടും കുറുമ്പോടെ പറഞ്ഞിട്ട് മുത്തശ്ശിയെ നോക്കി കണ്ണടച്ച് കാണിച്ചു. സീത അവനെ തുറിച്ചു നോക്കി. കണ്ണൻ മുണ്ട് മടക്കി കുത്തി മുറിക്ക് പുറത്തേക്ക് പോയി. അവൾക്ക് വീണ്ടും വെപ്രാളം തോന്നി. ഇവനിത് എന്തിനാണവ ഇപ്പൊ വന്ന്? മട്ടും ഭാവം കണ്ടിട്ടൊരു വശപ്പശകില്ലേ? അവൻ പോയ വഴിയെ നോക്കി സീത അന്തിച്ചു നിന്നു. ഓർക്കുന്തോറും അവന്റെ മുഖത്തെ ചിരി അവളിൽ അസ്വസ്ഥത പടർത്തി. മുഖത്ത് പൊടിഞ്ഞുകൂടിയ വിയർപ്പ് തുടച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അവളുടെ ചെയ്തികളെ സൂക്ഷിച്ചു നോക്കിയിരിക്കുകയാണ് മുത്തശ്ശി. സീതക്കൊരു ജാള്യത തോന്നി. അവൾ വേഗം നോട്ടം മാറ്റി. രാവിലെ കുടിക്കാനുള്ള മരുന്ന് വല്ലതും കുടിച്ചോ? നേരെ എത്രയെന്ന വിചാരം? നേരത്തും കാലത്തും മരുന്ന് കഴിക്കാൻ വല്ലതും പറ്റിയാലും കേട് സീതാലക്ഷ്മിക്ക് തന്നെയാവും. വേലക്കാരിയായിട്ടൊന്നും മര്യാദക്ക് ചെയ്യുന്നില്ല, അഹങ്കാരിയാണ്. അങ്ങനെ പലതും ഞാൻ കേൾക്കേണ്ടി വരും. ആ വല്ലതും നിങ്ങൾക്കറിയോ? യാതൊരു കാരണവുമില്ലാതെ സീത നിന്ന് വിളിച്ചു പറയുന്നുണ്ട്. മരുന്ന് എനിക്ക് കണ്ണനെ എടുത്തു തന്നു സീതേ. മുത്തശ്ശിയുടെ വാക്കുകൾക്കും കുറുമ്പ്. അത് തിരിച്ചറിയാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ അവളുടെ മുഖം വീണ്ടും വീർത്തു. ഓഹോ, അങ്ങനെ വല്ലവരും എടുത്തു തന്നാ അറിയോ അതിന്റെ കണക്ക്? ഇന്നലെ വന്ന് കയറി നിങ്ങളുടെ കിണ്ണൻ അറിയോ അതിന്റെ കാര്യമൊക്കെ? സീത വീണ്ടും പൊട്ടിത്തെറിച്ചു. കിണ്ണനല്ലടി, കണ്ണൻ. അവൾക്ക് തെറ്റുപറ്റിയതാണെന്ന ഭാഗത്തിൽ മുത്തശ്ശി തിരുത്തി കൊടുത്തു. ആ കിണ്ണൻ തന്നെ, അതിന് കാര്യം തന്നെ ഞാനും പറഞ്ഞു. ആരെന്ത് ചെയ്താലും സീതാലക്ഷ്മിയുടെ മേൽ കുതിരയേറാൻ നടക്കുന്നവർക്ക് ഇതുവല്ലോ അറിയണോ? ഒരു കിണ്ണം വന്നിരിക്കുന്നു. സീതക്ക് ദേഷ്യം തീരുന്നില്ല. ദിവസവും അത് കുടിക്കുന്ന എനിക്കറിയാലോ മോളെ, അതിൻ്റെ കണക്കും കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുത്തിരുന്നു അവന്. മുത്തശ്ശി ശാന്തമായി പറഞ്ഞപ്പോൾ സീത അല്പം അടങ്ങി. എന്താ സീതേ നിന്റെ പ്രശ്നം? മുത്തശ്ശി പെട്ടെന്ന് ചോദിച്ചു. എനിക്കെന്ത് പ്രശ്നം? എനിക്കൊരു പ്രശ്നമില്ല, ഞാനുള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞു. മേശയിൽ കിള്ളിപ്പറിച്ചുകൊണ്ട് സീത അത് പറയുമ്പോൾ അവൾക്കും അറിയില്ലായിരുന്നു എന്താണ് തൻ്റെ പ്രശ്നമെന്ന്. അല്ലെങ്കിൽ തന്നെ എന്താണ് തനിക്ക് പ്രശ്നമല്ലാത്തത്. കണ്ണൻ വന്നതാണോ നിന്റെ ഈ ദേഷ്യത്തിന് കാരണം? വീണ്ടും മുത്തശ്ശി ചോദിച്ചു. ആണോ? ആ ചോദ്യം സീതയും സ്വയം ചോദിച്ചു നോക്കി. അല്ലെന്ന് തന്നെയാണ് ഉത്തരം. മുത്തശ്ശിയുടെ കണ്ണനെ പെട്ടെന്ന് കണ്ടപ്പോൾ ഒന്ന് പതറിപ്പോയി എന്ന് നേര് തന്നെ. ഇന്നിവിടെ വരും മുന്നേയും തൻ്റെ മനസ്സ് കലുഷിതമായിരുന്നു. കാരണമില്ലാത്തൊരു സങ്കടം ദേഷ്യമായി ഉള്ളു മുഴുവൻ പുകയുന്നുണ്ടായിരുന്നു. പിന്നെ എങ്ങനെ അത് കിണ്ണം വന്നതുകൊണ്ടാവും? മാത്രമല്ല ആ കിണ്ണൻ അവൻ്റെ വീടായി ഇവിടെ വരാതെ മറ്റെവിടെ പോവാൻ? അവൾക്കത് ഓർത്തപ്പോൾ ചിരി വന്നു. ആഹാ, ചിരിച്ചല്ലോ ദുർഗാലക്ഷ്മി. കണ്ണൻ പറഞ്ഞ പോലെ മുത്തശ്ശി പറയുമ്പോൾ സീതയുടെ മുഖം വീണ്ടും വീർത്തു. ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? കുളിക്കണ്ടേ? അതിനു മുന്നേ മസാജ് ചെയ്യാനുണ്ട്. സീത വേണ്ടാത്ത ധൃതി കാണിച്ച് ഷാളൂരി മേശയിലിട്ടുകൊണ്ട് മുത്തശ്ശിയുടെ കുഴമ്പിൻ്റെ കുപ്പിയെടുത്ത് അവരുടെ അരികിൽ പോയിരുന്നു. അതൊക്കെ ചെയ്യാം, ആദ്യം നീ ഇവിടെ ഇരിക്കണ്ടേ സീതേ. അവളുടെ കയ്യിലെ കുപ്പി പിടിച്ചു വാങ്ങിക്കൊണ്ടവർ അവളെ അരികിൽ പിടിച്ചിരുത്തി. കണ്ണൻ ഇനി ഇവിടെ തന്നെയുണ്ട്. എത്രയാന്ന് വെച്ചാ അവൻ അവിടെ ഇങ്ങനെ തനിച്ച് നിൽക്കുന്നു. അത് പറയുമ്പോൾ മുത്തശ്ശിക്കിത്തിരി കണ്ണീർ നനവുണ്ട്. ആ കണ്ണുനീർത്തുള്ളികൾക്ക് പറയാനുള്ളത് ചോര പൊടിയുന്ന കഥയാണ്. മുത്തശ്ശിയുടെ ഒരേ ഒരു മകൾ, ഈ വീട്ടിലെ 4 ആങ്ങളമാർക്കുള്ള ഒരേ ഒരു പെങ്ങൾ, മുത്തശ്ശിയുടെ പ്രിയപ്പെട്ട കണ്ണൻ്റെ അമ്മ ദേവയാനിയുടെയും അവരുടെ ഭർത്താവ് ശരണിൻ്റെയും ദാരുണമായൊരു മരണത്തിൻ്റെ കഥ.
അപകടത്തിൽ അവർ മരിച്ചുപോയതോടെ മാനസികമായും ശാരീരികമായും തളർന്നുപോയ മുത്തശ്ശിയെ നോക്കാനാണ് ആദ്യമായി സീത ഇവിടെ എത്തിയത്. അന്ന് കേട്ട വേദനിപ്പിച്ച ആ കഥ സീതയുടെ മനസ്സിലേക്ക് ഓടി വന്നു. കൂടുതലായിട്ടൊന്നും അറിയില്ലെങ്കിലും അന്ന് മുത്തശ്ശി തനിച്ചായി പോയൊരു കണ്ണനെക്കുറിച്ച് ഏറെ സങ്കടപ്പെട്ടത് ഓർക്കുന്നു. അവൻ ഒറ്റക്കായി പോയില്ലേ? വീണ്ടും മുത്തശ്ശിയുടെ നെടുവീർപ്പ്. സീത ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് ചെന്ന് കുഴമ്പെടുത്തുകൊണ്ട് നാരായണി മുത്തശ്ശിയുടെ കയ്യിൽ തേച്ച് പിടിപ്പിച്ചു. ഇവിടെ ഇത്രയും ആളുകളുണ്ടായിട്ടും പിന്നെ എങ്ങനെയാ മുത്തശ്ശി കിണ്ണം തനിച്ചായി പോകുന്നേ? ആ മുഖത്ത് പെരുകുന്ന സങ്കടം കണ്ടിട്ട് തന്നെയാണ് സീത അത് ചോദിച്ച്. കൂടെ പിറപ്പൊന്നും ഉണ്ടായിരുന്നെങ്കിൽ. വീണ്ടും മുത്തശ്ശി സീതയെ നോക്കി കണ്ണു നിറച്ചു. ആരുണ്ടായിട്ടൊരു കാര്യമില്ല, സ്നേഹമില്ലെങ്കിൽ, പരിഗണനയില്ലെങ്കിൽ. ദേഷ്യത്തോടെ സീതയത് പറയുമ്പോൾ രാവിലെ അജു കടിച്ചു തുപ്പിയ വാക്കുകളുടെ നാറ്റമുണ്ടായിരുന്നു ഉള്ളു മുഴുവൻ അവൾക്ക്. ഇവിടെ ഇപ്പോൾ ആദ്യം സിദ്ധു ഉള്ളപ്പോൾ ആ കിണ്ണന് കൂട്ടായിട്ട് വേറെ ആൾ വേണ്ടി വരില്ലെന്ന് മുത്തശ്ശിക്ക് അറിയില്ലേ? അവരെത്രത്തോളം ആ കിണ്ണനെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ട് വേണ്ടല്ലോ മുത്തശ്ശിക്ക് അറിയാൻ. പിന്നെ കണ്ണനെന്ന് പറയുമ്പോൾ തേനൊലിപ്പിക്കുന്ന ഈ മുത്തശ്ശി ഉണ്ടാകുമ്പോൾ ആ കിണ്ണൻ അങ്ങനെ ഒറ്റക്കായി പോകത്തൊന്നുമില്ല. സീത ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാറൊഴിഞ്ഞ മാനം പോലെ മുത്തശ്ശിയുടെ മുഖവും തെളിഞ്ഞു തുടങ്ങി. അപ്പൊ വേണ്ടാത്തൊന്നും ആലോചിച്ച് സമയങ്ങളെ നിൽക്കാണ്ട് പോയി കുളിച്ച് ചുന്ദരിയായിട്ട് വായോ. പതിയെ അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് സീത പറഞ്ഞു. വളരെ പതിയെ നടന്നുകൊണ്ടാണ് മുത്തശ്ശി ബാത്റൂമിൽ കയറിയത്. അവർ തിരിച്ചിറങ്ങി വരും മുന്നേ കിടക്കവിരിയും മറ്റും മാറ്റിയെടുക്കുന്ന തിരക്കിലായി പോയി സീത. കനത്തിൽ കിട്ടിയോ അതോ? ചിരിച്ചുകൊണ്ട് വരുന്നവനെ നോക്കി ആദ്യമാണ് ചോദിച്ച്. പിടിച്ചു കിട്ടിയ പോലെ കണ്ണൻ്റെ ചിരി നിന്നു. അവൻ ഗൗരവം എടുത്തണിഞ്ഞു. പഴയ ഭാവം, അതായത് ഉത്തമ, ആ പഞ്ചാരക്കുഞ്ചുവിൻ്റെ ഭാവം ഞങ്ങൾ ശരിക്കും കണ്ടായിരുന്നു. ഇനി പെട്ടെന്ന് ടോണ് മാറ്റി കഷ്ടപ്പെടണ്ട, ഇങ്ങ് പോര്, ഞങ്ങൾ കണ്ടു. സീതു കൂടി പറഞ്ഞോടെ അവൻ്റെ മുഖത്ത് നിറയെ ചിരി തെളിഞ്ഞു. ഒത്തില്ല, കണ്ണിറുക്കി പറഞ്ഞുകൊണ്ട് അവൻ അവരുടെ അടുത്തേക്കിരുന്നു. അതെ, മനോഹരായിട്ട് തന്നെ ചീറ്റയല്ലേ? യാ, ചെറുതായിട്ട്. ആദ്യം സിദ്ധു ഒരുപോലെ പറഞ്ഞു. അല്ല, രാമ സീതയെ കണ്ട് ബോധിച്ചോ? വീണ്ടും ആദിയുടെ ചോദ്യം. കണ്ണിൽ മനോഹരമായൊരു ചിരി നിറച്ചു. ഹാ, ചിരിക്കാണ്ട് കാര്യം പറയണ്ട. സിദ്ധു അവനെ നോക്കി. പറയാനൊന്നുമില്ലടേ, ഫുൾ കലിപ്പി നിൽക്കുന്ന പെണ്ണിനോട് പ്രണയം പറഞ്ഞങ്ങ് ചെന്നാ മതി, അവളെൻ്റെ ജീവനെടുക്കും. പറയുമ്പോഴും അവൻ്റെ ചുണ്ടിൽ ചിരിയാണ്. മുത്തശ്ശിക്ക് ദിവസം വീഡിയോ കോൾ വിളിക്കുന്ന ഇവന് അതിന് പിന്നിലുള്ള ചേതോവികാരം അതാണ് സീതാലക്ഷ്മി എന്നറിയുമ്പോ ആ പെണ്ണ് നിന്നെ വലിച്ചു പറിക്കും മോഞ്ഞേ. ആദി കണ്ണൻ്റെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളെന്നെ സ്നേഹിക്കും മോഞ്ഞേ. കണ്ണനും അതുപോലെ തന്നെ ചെയ്തു. നോക്കിയിരുന്നു, അത് സീതാലക്ഷ്മിയാ, നീ ഇതുവരെയും കണ്ട പെണ്ണുങ്ങളെ പോലെ അല്ല. സിദ്ധു മുന്നറിയിപ്പ് പോലെ പറഞ്ഞു. അതിനെ കിരൺ വർമ്മ ഇതിനു മുന്നേ ഇതുപോലൊരു പെണ്ണിനെ കണ്ടിട്ടേയില്ല, ഇനി കാണാനും പോകുന്നില്ല.
അവൻ്റെ വാക്കുകൾക്ക് പ്രണയം നിറഞ്ചാർത്തി. എന്നാലും എൻ്റെ കണ്ണ, നിനക്ക് എങ്ങനെ ഇത് ഇത്ര കസ്തിക്ക് പിടിച്ചു? ആദിയുടേതാണ് ചോദ്യം. കണ്ണൻ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി കണ്ണടച്ച് കാണിച്ചു. അമ്മയോ അച്ഛനും ഒറ്റക്കാക്കി പോയ ശൂന്യത മറക്കാൻ കൂടിയാ ബാംഗ്ലൂരിലേക്ക് തിരികെ പോകാൻ വാശി പിടിച്ച്. അവിടെ എത്തിയത് മനഃപൂർവ്വം ഞാൻ തിരക്കിപ്പെട്ടു പോയി. അതിനിടയിൽ നിങ്ങളെല്ലാം അവോയ്ഡ് ചെയ്തെങ്കിലും മുത്തശ്ശിയെ വിളിക്കാതിരിക്കാനും കാണാതിരിക്കാനും ആയില്ല. എനിക്കിനി സ്വന്തമെന്ന അവകാശത്തോടെ പേടിയില്ലാതെ പറയാൻ മുത്തശ്ശി മാത്രമേ ഉള്ളൂ എന്ന് ഓർക്കുമ്പോൾ അറിയാതെ വിളിച്ചു പോവും, എന്നെ തന്നെ വിശ്വസിപ്പിക്കാൻ. കണ്ണൻ കട്ടിൽ ചാരിയിരുന്ന കാൽ വീർപ്പിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു തുടങ്ങി. അവൻ പറഞ്ഞു കേൾക്കുമ്പോൾ ആദിയുടെയും സിദ്ധുവിൻ്റെയും മുഖം മങ്ങി. നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞൊന്നല്ല, അതല്ലേ സത്യം. വലിയ വീട്ടിലെ പെണ്ണിനെ പ്രേമിച്ച് കിട്ടിയ നസ്രാണി ചെക്കനെ, അതായത് എൻ്റെ പപ്പ ശരണിനെ, ആദ്യം തന്നെ സ്വന്തം വീട്ടുകാരല്ലേ അടിച്ചോടിച്ചത്. ചിരിച്ചുകൊണ്ടുള്ള ആ ചോദ്യം അവൻ്റെ മനസ്സിലെ സങ്കടമാണ്. എന്നിട്ടും ചിരിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്. അമ്മയുടെ ബന്ധുക്കൾ, അതായത് ഇവിടെയുള്ള നന്മ നിറഞ്ഞ മനുഷ്യർ പപ്പയെ സ്വീകരിച്ചുവെങ്കിലും ആ നന്മ നന്നായിട്ട് അറിഞ്ഞുകൊണ്ടായിരിക്കും എൻ്റെ പപ്പ എല്ലാം ഉപേക്ഷിച്ച് അമ്മയെ വിളിച്ചുകൊണ്ട് ഇറങ്ങിയത്. ഒരു കൂടപ്പിറപ്പില്ലെന്ന് സങ്കടം പറഞ്ഞിരുന്ന എന്നോട് എൻ്റെ പപ്പ എപ്പോഴും പറഞ്ഞു തന്നിരുന്ന ഒരു കാര്യമുണ്ട്. പ്രഹസനം കാണിക്കാനും സ്വത്തിൻ്റെ കാര്യം വരുമ്പോൾ സ്വാർത്ഥത കാണിക്കാൻ അറിയാവുന്ന ബന്ധുക്കളുള്ളതിനേക്കാൾ നല്ലത് ആരും ഇല്ലാതിരിക്കുന്ന ആ കണ്ണാന്ന്. അപ്പോൾ മാത്രം അവൻ്റെ ചിരിയൊന്ന് മങ്ങി. വല്ലപ്പോഴും മാത്രം വന്നു പോകുമ്പോഴും ഇവിടെയുള്ള സ്നേഹവും അഭിനയവും എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് പപ്പയും അമ്മയും മാത്രം മതിയെന്ന് ഞാനും തീരുമാനമെടുത്തു. അവരുടെ മരണം എനിക്കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഷോക്ക് തന്നെയായിരുന്നു. ശരിക്കും ഞാൻ ഒറ്റപ്പെട്ട പോലെ എനിക്കാരുമില്ലെന്ന് സ്വയം തോന്നി തുടങ്ങി. ഒരു ഡോക്ടറായിരുന്നിട്ട് കൂടി ഞാൻ പതിയെ ഡിപ്രഷൻ്റെ പിടിയിൽപ്പെട്ടു പോയെന്ന തോന്നലിൽ നിന്നാ ബന്ധങ്ങൾ തേടിയിറങ്ങിയത്. കണ്ണൻ്റെ മുഖത്ത് വീണ്ടും ചിരിയുണ്ടായിരുന്നു. ദിവസവും മുത്തശ്ശിയെ വിളിക്കുമ്പോൾ ഒരു മിന്നായം പോലെ കണ്ടിരുന്ന ആ മുഖം എൻ്റെ മനസ്സിലാദ്യം കൗതുകമാണ് ഉണ്ടാക്കിയത്. സീതാലക്ഷ്മിയെക്കുറിച്ച് പറയാൻ മുത്തശ്ശിക്ക് 100 നാവാ. ഹോം നേഴ്സല്ല, മുത്തശ്ശിയുടെ കൊച്ചുമോളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നോട്. കണ്ണൻ്റെ കണ്ണുകളിൽ വീണ്ടും തിളക്കം. ദിവസവും വിളിച്ചാലും വെറുതെ പോലും അവളൊന്ന് ഫോണിലേക്ക് എത്തി നോക്കുന്നത് ഞാനൊരിക്കലും കണ്ടിട്ടില്ല. അവൾ അവളുടെ ജോലികളുമായി വേറൊരു ലോകത്താണെന്ന് തോന്നുന്നു. നോക്കി നോക്കി അവൾ ഓടിക്കയറിയത് എൻ്റെ ഹൃദയത്തിലേക്കാ. ഓരോ വിളിയിലും ഞാൻ അവളെ കൂടുതൽ അറിഞ്ഞു, സ്നേഹിച്ചു, സ്വന്തമാക്കാനും ആഗ്രഹിച്ചു. തലക്ക് പിന്നിൽ കൈകൾ ചേർത്ത് അവൻ ആ ചുമലിൽ ചാരിയിരുന്നുകൊണ്ട് ചിരിക്കുകയാണ്. ആദിയും സിദ്ധുവും അവൻ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. ഇഷ്ടം പറയണം, അവളുടെ സ്നേഹമറിയണം, ആസ്വദിക്കണം. ഇങ്ങനെയൊക്കെയുള്ള മോഹം പിടിവിട്ടു പോയപ്പോഴാ ഇങ്ങോട്ട് വന്ന് കയറിയത്. വരുന്നുണ്ടെന്നിവിടെ വിളിച്ചു പറഞ്ഞിരുന്നു. രാത്രി ഏറെ വൈകിയാണ് എത്തിയത്. ക്ഷീണം കൊണ്ട് ആരെയും അധികം കാണാൻ നിൽക്കാതെ കയറി കിടന്നു. ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയെഴുന്നേൽക്കുമ്പോൾ വാതിലാരൊക്കെയോ ചേർന്ന് മുട്ടുന്നുണ്ട്. തൊട്ടരികിൽ ചേർന്ന് കിടക്കുന്നുണ്ട് സീതാലക്ഷ്മി. കണ്ണൻ വീണ്ടും അവരെ നോക്കി. ഒറ്റ നിമിഷം മാത്രം അന്തം വിട്ട് നിന്നെങ്കിലും അമ്മയുടെ കൂടപ്പിറപ്പുകൾക്ക് എന്നോടുള്ള സ്നേഹം തെളിയിച്ചാണെന്ന് മനസ്സിലായി. കൂട്ടത്തിൽ അവളോടുള്ളതും. രണ്ടാൾക്ക് ഒറ്റയ്ക്കൊരു കെണി വന്നതുപോലെ തുരത്തി ഓടിക്കാൻ, കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവനാക്കാൻ ഇതിനേക്കാൾ നല്ല മാർഗം മറ്റൊന്നുണ്ട്. കണ്ണൻ്റെ കാലിൽ ആദ്യ പതിയം തട്ടി ആശ്വാസം പകരും പോലെ.
പക്ഷേ തോറ്റു കൊടുക്കാൻ എനിക്ക് മനസ്സിലായിരുന്നു. എനിക്കൊപ്പമുള്ളവൾക്ക് അപ്പോഴും കൺമുമ്പിൽ നടക്കുന്ന കത്തിയിട്ടില്ല. പക്ഷേ എനിക്ക് അവളെ നേടാൻ ദൈവം തന്നൊരവസരമായിട്ടാണ് ഞാൻ കരുതിയത്. ഞാനത് പ്രയോഗിച്ചു. കെണിയിൽപ്പെടുത്താൻ കൊതിച്ചവർക്ക് മുമ്പിൽ അവളെൻ്റെ പെണ്ണായി. കിരൺ വർമ്മയുടെ മാത്രം സീതാലക്ഷ്മി. അതും പറഞ്ഞുകൊണ്ട് അവൻ ഉറക്കി ചിരിച്ചു. ആ ചിരിയിലേക്ക് ആദിയും സീതുവും സന്തോഷത്തോടെ നോക്കി. നിന്റെ സെലക്ഷൻ തെറ്റിയിട്ടില്ല കണ്ണ, സീത നല്ല കുട്ടിയാ. ആദ്യം അവൻ്റെ തോളിൽ തട്ടി. നല്ല ദേഷ്യക്കാരിയാ, കണ്ണനും പറഞ്ഞു. അതൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ അടുത്തെറിഞ്ഞ ആ ദേഷ്യം കൊണ്ട് അവൾ പൊതിഞ്ഞു പിടിച്ചടക്കുന്ന ഒരുപാട് സങ്കടങ്ങൾ കൂടി കാണാൻ കഴിയും. സീതു കണ്ണനെ നോക്കി പറഞ്ഞു. എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം അവൾ എന്നോട് പറയുന്നൊരു ദിവസത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഈ രാമൻ, സീതാലക്ഷ്മിക്ക് വേണ്ടി. ഉള്ളു നിറഞ്ഞൊരു ചിരിയോടെ പറഞ്ഞപ്പോൾ അല്പം പോലും സംശയമില്ലായിരുന്നു കണ്ണന് അവൻ്റെ പ്രണയത്തെ. ആരെങ്കിലും എതിർപ്പ് പറയും മുന്നേ ഞാൻ എൻ്റെ പ്രണയത്തെ സ്വന്തമാക്കി. ഇവിടുത്തെ ബുദ്ധിരാക്ഷസന്മാരൊരിക്കൽ കെണിയായതുകൊണ്ട് തന്നെ കൂടുതൽ അന്വേഷണം നടത്തിയാലൊന്ന് പേടിച്ചിട്ട് അവരാരൊന്നും മിണ്ടിയില്ല. സ്നേഹിച്ച പെണ്ണിനെ സ്വന്തമാക്കാൻ കെണിയാണെങ്കിലും ഇതിലും മികച്ചൊരു അവസരം എനിക്കിനി കിട്ടാനില്ലെന്ന് തോന്നി. കണ്ണൻ്റെ മുഖത്ത് കാണുന്ന കള്ളലക്ഷണം പ്രണയം. അപ്പോൾ കഴിഞ്ഞ പാർട്ടിൽ സംശയമൊക്കെ മാറിക്കിട്ടില്ലേ? നമ്മുടെ നായകനെത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കഥ പൊളിക്കാം.